ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെ Septictank ഇടുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സെപ്റ്റിക് ടാങ്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സെപ്റ്റിക് ടാങ്കിൻ്റെയും വർക്കിൻ്റെ വീഡിയോ ഇതിൽ മിക്സ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ Septictank വരുന്നത്. ഇത് മെഷീനിലിട്ട് ചെയ്യുന്ന സെപ്റ്റിക് ടാങ്കാണ്. Septictank ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ കമ്പനിക്കാർ പറഞ്ഞത് ഇത് മെഷീനിലിട്ടിട്ടാണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ Septictank കുഴിയിലേക്ക് ഇറക്കാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Septictank ആദ്യം ഇറക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കുഴി എടുത്തിട്ടുള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ Septictank ഇറക്കി വെക്കാനുള്ള സ്ഥലപരിമിതി കാരണം കൊണ്ടാണ് നമ്മൾ ആദ്യം ഇറക്കി വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഈ കുഴിയിലേക്ക് ഇറക്കായിരുന്നു. ചെയിൻ ബ്ലോക്ക് ഇട്ടിട്ടാണ് ഈ സെപ്റ്റിക് ടാങ്കുകൾ കുഴിയിലേക്ക് സാധാരണ ഇറക്കുന്നത്. ഈ വീടിൻ്റെ plumbing വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഹൗസ് plumbing വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെയിൻ ബ്ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സംഭവമാണ് ഈ Septictank.
മഴ വരുന്നല്ലേ?
Septictank ടാങ്കിൻ്റെ ചുറ്റും ഒരു കേബിൾ ഇട്ടിട്ടാണ് ചെയിൻ ബ്ലോക്കിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചെയിൻ ബ്ലോക്കിൻ്റെ ചെയിൻ വലിച്ച് ചെയിൻ ബ്ലോക്കിൻ്റെ മുകളിൽ ലോഡ് ചെയ്ത് നിർത്തിയിട്ടാണ് ഇത് കറക്റ്റ് ലെവൽ ചെയ്ത് കുഴിയിലേക്ക് ഇറക്കുന്നത്. ചെയിൻ ബ്ലോക്കിൻ്റെ മുകളിൽ Septictank ഇറക്കേണ്ടത് നല്ല സേഫ്റ്റിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് മണ്ണ് താഴുന്ന സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് ചെയിൻ ബ്ലോക്കിൻ്റെ കാലിൻ്റെ അടിയിൽ നമ്മൾ പലകയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ലോഡ് വരുമ്പോൾ പെട്ടെന്ന് ഇരുന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അപകടം പറ്റും. ഇനി ഇത് താഴെ ഇറക്കാനായിട്ട് കുറച്ച് നേരത്തെ പരിപാടിയുണ്ട്. ഇത് മെല്ലെ മെല്ലെയാണ് ഇറങ്ങി പോവുള്ളൂ.
അപ്പോൾ നമ്മുടെ Septictank താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട വെച്ചിട്ട് ലെവലിംഗ് ആണ്. ഇവിടെ നല്ല ഉറപ്പുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് Septictank ഒരിക്കലും താഴില്ല. അപ്പോൾ നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ ലെവലിങ്ങും അതുപോലെ മണ്ണിടലും plumbing വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു മാൻ ഹോൾ വരുന്നുണ്ട്. ഈ മാൻ ഹോൾ നമ്മൾ കോൺക്രീറ്റിങ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കട്ട കെട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ വേര് വന്ന് കയറും. കോൺക്രീറ്റിങ് ആകുമ്പോൾ നമുക്ക് വേര് കയറൽ കുറവാണ്. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ബാത്റൂമിൻ്റെ വേസ്റ്റ് വെള്ളം പോകാനുള്ള പിറ്റാണ്. ഈ പിറ്റിലേക്ക് നമ്മൾ പൈപ്പ് കണക്ട് ചെയ്യുന്നത് പി ട്രാപ്പ് വെച്ച് അതിൽ മാൻ ഹോൾ സെറ്റ് ചെയ്തിട്ടാണ്. പി ട്രാപ്പ് വയ്ക്കുന്നതിൻ്റെ മെയിൻ കാരണം കുഴിയിൽ നിന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ സ്മെല്ല് നമുക്ക് ബാത്റൂമുകളിലേക്ക് അതുപോലെ ട്രാപ്പുകൾ കണക്ട് ചെയ്യാതെ വരുന്ന പൈപ്പുകളിലേക്കൊക്കെ കയറി ചെല്ലും. അപ്പോൾ അങ്ങനെ കയറി ചെല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പി ട്രാപ്പ് വയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ സോക്ക് പിറ്റ് വരുന്നത്. നിലവിലെ കുഴികളുടെ കട്ടപ്പണികൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പുറത്ത് നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. അതിനുള്ള നാലഞ്ച് പൈപ്പാണ് ഈ ഇട്ട് നിർത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത Septictank വണ്ടിയിൽ നിന്ന് ഇറക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കുഴിയുടെ അടുത്തേക്ക് വണ്ടി എത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് Septictank ആദ്യം ഇറക്കി വെക്കേണ്ടി വന്നില്ല. വണ്ടിയുടെ അടുത്ത് ചെയിൻ ബ്ലോക്ക് ഇട്ട് ചെയിൻ ബ്ലോക്കിൻ്റെ മുകളിൽ Septictank ലോഡ് ചെയ്തതിന് ശേഷം അടിയിൽ നിന്ന് വണ്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. വണ്ടി എടുത്ത് മാറ്റിയതിന് ശേഷം ഈ Septictank നമ്മൾ താഴെ ഇറക്കിയിട്ട് ചെയിൻ ബ്ലോക്ക് വീണ്ടും നീക്കി വെച്ചിട്ടാണ് ലോഡ് ചെയ്ത് ഈ Septictank മെല്ലെ മെല്ലെ നീക്കണത്. അപ്പോൾ നമ്മുടെ Septictank ഇറക്കലും അതുപോലെ കട്ട വെച്ച് ലെവലിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ജെ സി ബി വെച്ചിട്ട് മണ്ണിട്ട് ഫിനിഷ് ചെയ്യാണ്. ഇവിടെ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ബാത്റൂമുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പൈപ്പുകൾ ലെങ്ത്ത് കൂടുമ്പോൾ സ്ലോപ്പിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ടാണ് ഇവിടെ രണ്ട് Septictank ഇട്ടിട്ടുള്ളത്. ഈ മോഡൽ സെപ്റ്റിക് ടാങ്കുകൾ നല്ല ഫിനിഷിംഗ് ഉള്ള സെപ്റ്റിക് ടാങ്കാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സെപ്റ്റിക് ടാങ്കുകൾ കുഴിയിലിറക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.